മേക്കപ്പ് ഒക്കെ ഇട്ടിട്ട് എല്ലാവരും നല്ല സുന്ദരീസാണ് വീഡിയോ നിങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ മേക്കപ്പ് അഴിക്കുന്നതിന് പിന്നിലും ഒരുപാട് കഷ്ടപ്പാടുണ്ട്. അതെന്തൊക്കെയാണെന്ന് കണ്ടാലോ? ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു പുട്ടി അഴിക്കൽ വീഡിയോ ആണ് ഗായ്സ്. എൻ്റെ ഇൻസ്റ്റയിലെ സ്റ്റോറി കണ്ടപ്പോൾ കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു സ്കേർട്ട് അടിപൊളിയായിട്ടുണ്ടെന്ന്. ആ സ്കേർട്ടിൻ്റെ അടിയിൽ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്കേർട്ട് കൂടെ ഉണ്ടായിരുന്നു ഗൈസ്. ഇതൊക്കെ ഇട്ടോണ്ട് നിൽക്കാൻ നല്ല പാടായത് കാരണം അതൊക്കെ ആദ്യം ഊരി. ഇനി അടുത്ത ടാസ്ക് ഈ ഹെയർ അഴിക്കുക എന്നുള്ളതാണ്. അഞ്ചു മുഴം മുല്ലപ്പൂവിന് അഞ്ഞൂറ് സ്ലൈഡ് എൻ്റെ തലയിലുണ്ടായിരുന്നു. ഇതൊക്കെ ഒറ്റയ്ക്ക് അഴിക്കാൻ നല്ല പാടാണ്. ഒന്നാമത് നമ്മൾ ടയർഡായിട്ടിരിക്കുന്ന സമയത്ത് നല്ല മടിയും തോന്നാറുണ്ട്. പക്ഷേ അഴിച്ചല്ലേ പറ്റൂ. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഈ വളയൊക്കെ അങ്ങ് ഊരി. ഇത് ഞാൻ ഹൈദരാബാദിൽ നിന്ന് മേടിച്ച വളയാണ് കേട്ടോ. പിന്നെ വാച്ച് ഉണ്ടായിരുന്നു. വാച്ച് ഊരി പൊട്ടും കൂടി ഊരിയപ്പോൾ സെറ്റായി. അങ്ങനെ മുടിയൊക്കെ ഞാനൊന്ന് ചെറുതായിട്ട് ചീകി ഒന്നുകൂടെ കെട്ടി വെച്ചു. ഇനി അടുത്ത സ്റ്റെപ്പ് കണ്ണാണ്. ഐലാഷൊക്കെ ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റി. പക്ഷേ രണ്ട് കയ്യിലും നഖമുള്ളത് കാരണം നമുക്ക് ലെൻസ് അങ്ങ് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ നെയിൽ കെയർ വീഡിയോയുടെ കാര്യം ഞാൻ മറന്നിട്ടില്ല കേട്ടോ. കുറച്ച് തിരക്കായതുകൊണ്ടാണ് വീഡിയോ ഉടൻ തന്നെ പോസ്റ്റ് ചെയ്തതായിരിക്കും. അങ്ങനെ ലെൻസ് നമുക്ക് എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ മേക്കപ്പ് അങ്ങ് റിമൂവ് ചെയ്ത് കളയാന്ന് വിചാരിച്ച് ഫുൾ കളഞ്ഞു. ഇനി നമുക്കൊന്ന് കുളിക്കാം. അത് കഴിഞ്ഞ് വന്നാൽ ഫുൾ എനർജി ആവും, ഹാപ്പി ആകും, സെറ്റ് ആകും. ഇനിയിപ്പോൾ ഒരു ഉറക്കം, അത് നിർബന്ധമാണ്. നമ്മൾ നേരെ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. Bye bye.